ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ വൈറ്റിലയാണ് കേട്ടോ. വൈറ്റില സിഗ്നൽ. വൈറ്റില സിഗ്നലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സാറേ, ഈ വൈറ്റില സിഗ്നൽ എത്തിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റില്ല. മുന്നിലും പുറകിലും ബാക്കിലും സൈഡിലുള്ള വണ്ടികൾ മാത്രം. ഈ അവസ്ഥയാണ്. വൈറ്റില വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ എല്ലാവരും ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ വൈറ്റില സിഗ്നൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ലെഫ്റ്റും റൈറ്റും ഒക്കെ ഒരുപാട് വണ്ടികൾ കയറി പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സിഗ്നൽ അവിടെ ഓണായിട്ടുണ്ട്. സിഗ്നൽ ഓഫ് ആകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഓപ്പോസിറ്റ് സൈഡിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടെല്ലാം പെടുന്നത്. നമുക്ക് കാണാൻ പറ്റും, മുന്നിൽ പോകുന്ന എർട്ടിക്കയും അതുപോലെ തന്നെ വൈറ്റ് ക്രെറ്റയും ആ ടേണിങ്ങിൽ ഉണ്ടാകുന്ന ചെറിയൊരു മിസ്റ്റേക്ക് കാരണം ദേണ്ട അവിടെ വണ്ടി ഇടിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യം നമ്മൾ വണ്ടി കയറി പോകുമ്പം ലെഫ്റ്റും റൈറ്റും ഒക്കെ കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രം കയറി പോകാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള മിസ്റ്റേക്കുകൾ സംഭവിക്കും. നമ്മളൊരു 5ഓ 10ഓ മിനിറ്റ് സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരാഴ്ച വണ്ടി ഷോറൂമിൽ ഇടേണ്ടി വരും. അതുമൂലം നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വേറെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് റോഡിലൂടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ വരുന്ന വണ്ടികളും സേഫ് ആകുന്ന രീതിയിൽ മാക്സിമം ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കണം. ഏറ്റവും സേഫായിട്ട് തന്നെ റോഡിൽ വണ്ടി ഓടിക്കാൻ ശ്രമിക്കൂ പ്ലീസ്.